നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ചരിത്രത്തിലുടനീളം കാണാൻ സാധിക്കുന്ന ഒന്നാണ് മറ്റു മതസ്ഥർക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെയും വേർതിരിവിന്റെയും കഥകൾ. അതിന്റെ ബാക്കി പത്രം എന്നോണം ഇപ്പോഴും അത് തുടർന്നു വരുന്നു എന്നതാണ് വസ്തുത. കാരണം സമാനമായ രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മതപരിവർത്തനം ആരോപിച്ച് മഹാരാഷ്ട്ര പൂനെയിലെ ചിക്കാലി ഗ്രാമത്തിൽ മൂന്ന് ക്രൈസ്തവർക്ക് സംഘപരിവാർ സംഘടനയായ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം ഏറ്റതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. സംഭവത്തിന്റെ വീഡിയോയും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. മൂന്നുപേരെ പിടികൂടി നിലത്തിരുത്തി സംഘപരിവാർ പ്രവർത്തകർ ഇവരുടെ മുഖത്തടിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ചോദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. നാട്ടുകാരിൽ ചിലർ ഇത് നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും തടയുന്നില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. മർദ്ദന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടും പ്രതികൾക്കെതിരെ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നതും ലജ്ജിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിനു മുൻപും ബജ്രംഗ് ദൾ അടക്കമുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ മതപരിവർത്തനം ആരോപിച്ച് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കുകയോ നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഒട്ടനവധി മതങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്തിൽ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികൾ കാണിക്കുന്ന വേർതിരിവുകൾക്ക് ഉദാഹരണം തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ. മാർച്ചിൽ ബീഹാറിൽ മലയാളി സുവിശേഷകന് നേരെ സംഘപരിവാർ ആക്രമണമുണ്ടായിരുന്നു. കോട്ടയം മുട്ടുച്ചിറ സ്വദേശി പാസ്റ്റർ സി പി സണ്ണിയാണ് ആക്രമണത്തിന് ഇരയായത്. പാസ്റ്റർ സണ്ണിയെയും കൂടെയുള്ള യുവാവിനെയും മർദ്ദിച്ച് തെരുവിലൂടെ വലിച്ചിഴക്കുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ ജനുവരിയിൽ മധ്യപ്രദേശിലെ ബേത്തുലിൽ മതപരിവർത്തനം ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ ക്രിസ്ത്യൻ മിഷണറി സ്കൂൾ ആക്രമിച്ചിരുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഞായറാഴ്ച ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾ നിർബന്ധിത മതപരിവർത്തനം നടത്തുകയാണെന്നായിരുന്നു ബജ്രംഗ് ദൾ ഉന്നയിച്ച ആരോപണം. അങ്ങനെ ഒന്നും രണ്ടുമല്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും അക്രമങ്ങളാണ് പുറത്തു വന്നതും വരാതെയും ബി ജെ പിയുടെ ചരിത്രത്തിലുള്ളത്. ഗുണ്ടകളെയും ക്രിമിനലുകളെയും തീറ്റിപ്പൊറ്റി അവർക്ക് ബി ജെ പിയുടെ അണികൾ എന്ന് പേര് നൽകി. രാജ്യത്താകമാനം അവർ നടത്തുന്ന പേക്കൂത്തുകളും നരനായാട്ടും കണ്ട് ഇന്ത്യയുടെ തലപ്പത്തിരുന്ന് സംതൃപ്തി അടയുകയാണ് മോദി എന്നതാണ് സത്യം. അല്ലായിരുന്നുവെങ്കിൽ തന്റെ അണികൾ നടത്തുന്ന ഇത്തരം നീച പ്രവർത്തികൾക്ക് മോദി അന്നേ തടയിടുമായിരുന്നു. വാളെടുത്തവൻ വാളാലെന്ന് പറയുന്നത് പോലെ മോദിയുടെ ആക്രമണങ്ങളിൽ രോഷം പൂണ്ട ഇന്ത്യൻ ജനത തൊടുത്തുവിടുന്ന അസ്ത്രത്തിൽ എരിഞ്ഞമരാനായിരിക്കും ഇനി മോദിയുടെ വിധി. ആ ഒരു ദിവസത്തിന് അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നതാണ് സത്യം.